പൊന്നുവിന്റെ അമ്മയുടെ കാലുവേദന കാരണം അവർ ഇന്ന് ഔട്ടിങ്ങൊന്നും പോരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേവ്, പൊന്നു, അപ്പു, ദേവു, മഹി എന്നിവർ പോയി. ദേവു ഒരു ഫ്രോക്കായിരുന്നു ഇട്ടിരുന്നത്. അനാർക്കലിയായിരുന്നു പൊന്നു. അവർ ആദ്യം പോയത് മാളിലായിരുന്നു. പോയി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവർ നേരെ ചെന്നത് ബീച്ചിൽ. അധികം തിരക്കില്ലാത്ത ബീച്ചിലായിരുന്നു അവർ. ദേവ് കുറച്ചു നേരം കടലിൽ കളിച്ച് കരയിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ തലയിൽ എന്തൊക്കെയോ ഭാരം പോലെ തോന്നി പൊന്നുവും അവന്റെ അടുത്തേക്ക് ചെന്നു. പൊന്നു. എന്താ ദേവേട്ടാ? ഞാൻ ഒരു കാര്യം നിന്നോട് ചോദിക്കാൻ. എന്തിനാ ഒരു മുഖവുരയൊക്കെ? ദേവേട്ടൻ പറഞ്ഞോ. അവൾ അത് പറഞ്ഞത് വളരെ പ്രതീക്ഷയോട് കൂടിയാണ്. കാരണം അവൾക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഇതുവരെ അവനെ അറിയിച്ചിട്ടില്ല. ഇനി പറയാതെ അറിഞ്ഞുവെങ്കിലും ഒരു വ്യക്തതയില്ലായിരുന്നു. ദേവ് ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. പൊന്നുവിന് എന്നെ ഇഷ്ടമാണോ? അവൻ യാതൊരു ഭാവഭേദവും കൂടാതെയാണ് അത് പറഞ്ഞത്. അവൾ പ്രണയം നിറഞ്ഞ ഒരു ചിരിയോടെ അവനെ നോക്കി. എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? എനിക്കിഷ്ടമായതുകൊണ്ട്. അവൻ കുസൃതി നിറഞ്ഞ ഒരു ചിരിയോടെയാണ് അത് പറഞ്ഞത്. സഹതാപമാണോ? നിങ്ങൾ കാരണം എനിക്ക് അപകടം പറ്റിയതിന്റെ പേരിൽ? അവൻ ഒന്ന് പൊട്ടിച്ചിരിച്ചു. അവൾ ഇതേന്ത് കൂത്ത് എന്ന നിലയിൽ അവനെ തന്നെ നോക്കിയിരുന്നു. ഇപ്പോഴും കടലിൽ തന്നെയാണ് അവർ മൂന്നുപേരും. ഇവർക്കൊരു പ്രൈവസി ആയിക്കോട്ടെ എന്ന് കരുതി അവർ മാറി നിന്നു. അവർ നല്ല സപ്പോർട്ടാണ് ദേവിന്റെ പ്രണയത്തിന്. എടി പൊട്ടിപ്പെണ്ണേ. അവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കി. ശ്ശെടാ, നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ എന്താ ഇങ്ങനെ? സഹതാപമൊക്കെയാണോ ഓരോരുത്തരെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുന്നത്? ഒരാൾ മനസ്സറിഞ്ഞൊന്ന് പ്രണയിച്ചാലും ചിലരുടെ ചോദ്യമാണ് സഹതാപമാണോ, എൻ്റെ കഷ്ടപ്പാട് കണ്ടാണോ എന്നൊക്കെ. ദേ അത്തരം കാര്യങ്ങളൊന്നും എനിക്കില്ല, ഞാൻ മുമ്പേ പറയുന്നു. അവൻ ചുണ്ടുകൂട്ടി. അവൾ ഇതെല്ലാം ഒരു ചിരിയോടെയാണ് നോക്കിയിരുന്നത്. അന്ന് സ്കൂളിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ കുടിയേറിയിരുന്നതാ പെണ്ണേ നീ. അത്രയ്ക്കിഷ്ടം നിന്നെ എനിക്ക്. എന്നിട്ട് ചോദിക്കുന്നു സഹതാപമാണോ എന്ന്. അവൾ ഒന്ന് ഞെട്ടി. അപ്പോൾ എന്നെ മുൻപേ ഇഷ്ടമായിരുന്നോ? ചോദിക്കാനുണ്ടോ പൊന്നു? അല്ലെങ്കിൽ തന്നെ ഒരാളെ സഹായിച്ചു എന്ന് വെച്ച് അവരെ കയറി ആരെങ്കിലും പൊന്നു, തക്കുടു, കുക്കുടു എന്നൊക്കെ വിളിക്കോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ പെണ്ണേ? അവൾ ചിരിച്ചു. ദേവിശങ്കറിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീയാ, നീ മാത്രം. ഇനി പറ, എന്നെ ഇഷ്ടമാണോ നിനക്ക്? അവൻ അത് ചോദിച്ചത് അവളുടെ മുഖം അവന്റെ കയ്യിൽ കോരിയെടുത്തതിന് ശേഷമാണ്. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി സമ്മതമൊന്ന് മൂളി. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ ചെന്ന് തട്ടിയതും ദേവിന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഉയർന്നു വന്ന ദേഷ്യം കടിച്ചമർത്തി ഫോൺ എടുത്തു. മഹിയായിരുന്നു അത്.
ഹലോ എടാ, അവളുടെ ആങ്ങളയൊരുത്തൻ ഇവിടെയുണ്ട്. എത്ര സപ്പോർട്ടാണെന്ന് പറഞ്ഞാലും പെങ്ങളെ ഒരുത്തൻ തൊടുന്നത് ചിലപ്പോൾ നോക്കി നിന്നെന്ന് വരില്ല. അവനിപ്പോൾ ഫോണിൽ എന്തോ ബിസിയാണ്. വെറുതെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കളഞ്ഞ് അവളെ നിന്നിൽ നിന്നും അകറ്റാൻ നിൽക്കണ്ട. അവൻ അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ശരിക്കും താൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് മഹി ഇപ്പോൾ പറഞ്ഞത്. പിന്നീട് അവരുടെ പ്രണയനാളുകളായിരുന്നു. അവരുടെ മാത്രം. പെട്ടെന്നുള്ള വിളിയിൽ ഓർമ്മകളുടെ കൂടാരത്തിൽ നിന്നും ഉണർന്ന് ദേവ് തിരിഞ്ഞു നോക്കി. വിവേകാണ്. മഹിയുടെ അത്രയുമില്ലെങ്കിലും അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് വിവേകും. അവൻ വിവേകിന്റെ കൂടെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. ദേവേട്ടൻ, എന്റെ മാത്രം ദേവേട്ടൻ. ആദ്യമായി മൊട്ടിട്ട പ്രണയം. എത്ര ആഗ്രഹിച്ചു ഞാൻ ആ സ്നേഹത്തെ, എത്ര മോഹിച്ചു ഞാൻ. അകന്നുപോയി എന്നിൽ നിന്ന്. അന്ന് ആ അപകടമെല്ലാം അകറ്റി എന്റെ ജീവിതത്തിൽ നിന്ന്. അന്ന് എന്തെങ്കിലും എന്നോടുണ്ടായിരുന്നെങ്കിലും ഈ സമയം കൊണ്ട് അതെല്ലാം മറന്നു കഴിഞ്ഞു കാണും. നിറമിഴികളോടെ ഓഡിറ്റോറിയത്തിലിരിക്കുകയാണ് പൊന്നു. നന്ദു വായി നോക്കിയിരിക്കുന്നുണ്ട്. പ്രസംഗമൊക്കെ കഴിഞ്ഞ് പിള്ളേർ ബഹളം വെക്കുമ്പോൾ ടീച്ചേഴ്സ് ചീത്ത പറയുന്നുണ്ട്. ബഹളമുണ്ടാക്കുന്നത് സീനിയേഴ്സാണ്. ദേവ്, കേറി പാടടാ, എത്ര നാളായി നിന്റെ പാട്ട് കേട്ടിട്ട്. പുറകിലെ ചേട്ടന്മാർ അലറി വിളിച്ച് പറയുന്നുണ്ട്. ദേവെന്ന പേര് കേട്ടതും പൊന്നു മുഖമുയർത്തി സ്റ്റേജിൽ നോക്കി. സ്റ്റേജിൽ മൈക്ക്, ഗിറ്റാർ ഒക്കെ സെറ്റ് ചെയ്യുന്നു. ദേവിനെ പൊക്കിയെടുത്ത് കുറേ ചേട്ടന്മാർ സ്റ്റേജിൽ കയറ്റി നിർത്തി. അവിടെയുള്ള പ്രിൻസിപ്പൽ അടക്കം എല്ലാവരും കൗതുകം നിറഞ്ഞ കണ്ണുകളോടെ അവനെ വീക്ഷിക്കുന്നുണ്ട്. ദേവേട്ടൻ പാടുമോ? പൊന്നു ആലോചിച്ച് അവനെ തന്നെ നോക്കിയിരുന്നു. സ്റ്റേജിൽ നിന്നും നോക്കിയാൽ നോട്ടമെത്തുന്ന സീറ്റിലാണ് അവർ ഇരിക്കുന്നത്. ദേവ് പൊന്നുവിനെ നോക്കി ആർദ്രമായൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. എന്തോ വേദന നിറഞ്ഞ കണ്ണുകളാണ് ഇപ്പോൾ ദേവിന്. പൊന്നു അത് ശ്രദ്ധിച്ചു. മ്യൂസിക് പതിയെ പ്ലേ ചെയ്യുന്നുണ്ട്. ദേവ് ഗിറ്റാർ കയ്യിലെടുത്ത് ശരിയാക്കുന്നു. പൊന്നു കൗതുകത്തോടെ അവനെ നോക്കി. ദേവ് പാടാനാരംഭിച്ചു. ഓഡിറ്റോറിയം നിറഞ്ഞ കയ്യടി ശബ്ദം കേട്ടാണ് പൊന്നു അവനിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചത്. ഇതെല്ലാം മാറി നിന്ന് മഹി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേവ് നിറഞ്ഞ കണ്ണുകളോടെ അവളെ ഇമവെട്ടാതെ നോക്കി പാടിത്തീർത്തു. ഏട്ടനെന്താ ഇങ്ങനൊരു നിരാശാകാമുകനെ പോലെ? ഏട്ടൻ ഇനി ആരെങ്കിലും സ്നേഹിച്ചിരുന്നോ? ആകെ മാറിപ്പോയിരിക്കുന്നു. രാത്രി ഉറങ്ങാൻ ശ്രമിക്കുന്നെങ്കിലും ദേവ് എന്ന ഓർമ്മയിൽ അതിന് കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടപ്പാണ് പൊന്നു. രാത്രിയുടെ യാമത്തിൽ എപ്പോഴോ അവൾ മയങ്ങി. പൊന്നുവിന്റെ ഓർമ്മകളിൽ നിന്നും വേർപിരിയാതെ കിടക്കുകയാണ് ദേവ്. അവൻ കണ്ണുകളടച്ചു അവന്റെ ഓർമ്മകളെ പുൽകി. രാവിലെ കണ്ണു തുറന്നു നോക്കുമ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരിയായി നിൽപ്പുണ്ട് പൊന്നു. അവൻ ഇമ വെട്ടാതെ അവളെ തന്നെ നോക്കിക്കിടന്നു.
ഇവിടെ ആരും ഇല്ലേ? അവർ എല്ലാവരും അമ്പലത്തിൽ പോയി. എന്നോട് പറഞ്ഞില്ലല്ലോ. ഞാനും അറിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ലളിത ചേച്ചി പറഞ്ഞതാ. യാത്ര ചെയ്ത് തലവേദന വരുത്താൻ നിൽക്കണ്ട എന്ന് വെച്ചിട്ടാവും. എന്തായാലും അത് നന്നായി. കുറച്ചുനേരം നമുക്കൊറ്റയ്ക്കിരിക്കാലോ. അയ്യടാ, പോയി ഫ്രഷ് ആവാൻ നോക്ക്. ഞാൻ ബാൽക്കണിയിലുണ്ടാവും. ദേവ് കുസൃതി നിറഞ്ഞ ചിരിയോടെ അവളെ നോക്കി ബാത്റൂമിൽ കയറി.